Chottanikkara ഒരു വീട്ടിലേക്ക് പകൽ സമയത്ത് ഞായറാഴ്ച ബന്ധുവായിട്ടുള്ള ഒരു സ്ത്രീ കടന്നു വരികയാണ്. അവർ കോളിംഗ് ബെൽ അടിച്ചു നോക്കി, ആരും തുറക്കുന്നില്ല. വീട്ടിൽ ആളും അനക്കവും ഒന്നുമില്ല. അവർ വീടിന് ചുറ്റും ഒന്ന് നടന്നു നോക്കി. ഒരു ജനവാതിൽ പാതി തുറന്നു കിടക്കുന്നുണ്ട്. അവരതിന് സമീപത്തേക്ക് ചെന്നു. ജനൽ പൂർണ്ണമായി തുറന്നു അകത്തേക്ക് നോക്കി. അവിടെ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു പെൺകുട്ടി ബോധമറ്റ നിലയിൽ നിലത്ത് വീണ് കിടക്കുകയാണ്. അവൾ അർദ്ധനഗ്നയാണ്. അവർ പെട്ടെന്ന് തന്നെ പരിസരവാസികളെല്ലാം വിളിച്ചുകൂട്ടി ഒരു വിധത്തിൽ വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറി. പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ തട്ടി വിളിച്ചു. എഴുന്നേൽക്കുന്നില്ല. അവളെ ആരോ ഉപദ്രവിച്ചിട്ടുണ്ട്. അവളുടെ കഴുത്തിൽ തുണി ചുറ്റി വരിഞ്ഞു മുറുകിയിരിക്കുന്നു. കൈകളിൽ മുറിവുകൾ ഉണ്ടായിരുന്നു. രക്തം കട്ടുപിടിച്ച ആ മുറിവുകളിൽ ഉറുമ്പരിച്ചു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ഇപ്പം കേട്ടോണ്ടിരിക്കുന്നത് നോവലോ സിനിമാ കഥയോ ഒന്നുമല്ല. പത്തൊമ്പത് വയസ്സുകാരായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അവളുടെ കാമുകൻ സ്വന്തം വീട്ടിൽ കയറി കൊല്ലാൻ ശ്രമിച്ച സംഭവത്തെ കുറിച്ചാണ് ഞാനിപ്പോ സംസാരിച്ചത്. ആദ്യമേ പറയട്ടെ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞൊരു കേസാണിത്. പല കാര്യങ്ങൾക്കും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ആക്രമിക്കപ്പെട്ട പെൺകുട്ടി ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. പെൺകുട്ടിയുടെ കാമുകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഒരു പോക്സോ കേസ് അതിജീവിത കൂടിയാണ് ഈ പെൺകുട്ടി. നാല് വർഷം മുമ്പേ നടന്നൊരു സംഭവമാണിത്. രണ്ട് സ്വകാര്യ ബസ് ജീവനക്കാരായിരുന്നു പ്രതികൾ. അന്ന് അവർ രാത്രി സ്ഥിരമായ പെൺകുട്ടിയുടെ വീട്ടിൽ വരുമായിരുന്നു എന്നും അത് ശ്രദ്ധിച്ച ആ പ്രദേശത്തെ ആശാ വർക്കർ പോലീസിനെ അറിയിക്കുകയും അങ്ങനെ ആ രണ്ട് സ്വകാര്യ ബസ് ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. അന്ന് പെൺകുട്ടിക്ക് പ്രായപൂർത്തി ആവാത്തത് കൊണ്ട് തന്നെ അവളെ കൗൺസിലിങ്ങിന് വിടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. നാല് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണിത്. എന്തായാലും ഈ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടപ്പോൾ ആദ്യം പോലീസുകാർ സംശയിച്ചത് ഈ ബസ് ജീവനക്കാരെ തന്നെയാണ്. അവരിപ്പോ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ പെൺകുട്ടിയുടെ അമ്മയുടെയും അയൽവാസികളുടെയും മൊഴിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു കാമുകന്റെ വിവരം പോലീസുകാർക്ക് ലഭിക്കുന്നത്. ഇവന് സ്ഥിരമായി ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി ഈ വീട്ടിൽ വരുമായിരുന്നുണ്ടായിരുന്നത്ര. അങ്ങനെ സി സി ടി വി പരിശോധിച്ച പോലീസ് സംഭവം നടന്ന ദിവസവും കാമുകൻ വീട്ടിലേക്ക് വന്നിരുന്നെന്ന് മനസ്സിലാക്കി. സി ഒരു പത്തൊമ്പത് വയസ്സുകാരിയെ രാത്രികളിൽ എന്നും കാമുകൻ കാണാൻ വരാറുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നാവുന്ന ഒരു സംശയമാണ് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും എവിടെയായിരുന്നു എന്നുള്ളത്, അല്ലെ? അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരിക്കെ ഒരിക്കലും കാമുകൻ എങ്ങനെ വീട്ടിൽ കയറ്റാൻ കഴിയില്ലല്ലോ. ഈ പണ്ടത്തെ പോക്സോ കേസിലും ഈ പെൺകുട്ടിയെ കാണാൻ രാത്രികളിൽ സ്ഥിരമായി പ്രതികൾ വരാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അന്നും ഇന്നും ഒരേ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ആർക്കാരും സംശയം തോന്നും. പോക്സോ കേസിന്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇപ്പോൾ ഈ പെൺകുട്ടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അന്ന് ആക്രമിക്കപ്പെട്ട ദിവസം ഈ പെൺകുട്ടി വീട്ടിൽ ഒറ്റക്കായിരുന്നു. എങ്ങനെയാണ് ഈ പെൺകുട്ടി ആ വീട്ടിൽ തനിച്ചതായത് എന്നതിനെ കുറിച്ച് ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയുടെ അച്ഛൻ മരിച്ചു പോയതാണ്. അമ്മയും മൊത്തം ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ആക്ച്വലി ഈ പെൺകുട്ടി ഇവരുടെ സ്വന്തം കുഞ്ഞല്ല, ദത്തെടുത്തതാണ്. അച്ഛൻ ഒരു ആർമി ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമാണ്. പക്ഷെ മക്കളില്ല. അങ്ങനെയാണ് ഈ പെൺകുട്ടി ഇവർ ദത്തെടുക്കുന്നത്. അങ്ങനെ അച്ഛൻ മരിച്ചതിന് ശേഷം ഈ പെൺകുട്ടി അമ്മയോടൊപ്പം ആ വീട്ടിൽ താമസിച്ച് വരികയായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു വർഷം മുമ്പെയാണ് ഇപ്പൊ അറസ്റ്റിലായ ചെറുപ്പക്കാരനുമായി ഈ പെൺകുട്ടി അടുപ്പത്തിലാകുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ അമ്മ ഈ ബന്ധം കണ്ടുപിടിച്ചു. ഇവൻ ഓൾറെഡി ചെറിയ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉള്ള ഒരുത്തനാണ്. കഞ്ചാവ് കേസിലും അടിപിടി കേസിലൊക്കെ പോലീസ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവന്റെ ബോഡി ലാംഗ്വേജും സംസാരവും ഒന്നും മൊത്തത്തിലൊരു സുഖമില്ല. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് ഈ അമ്മ ഈ പെൺകുട്ടിയോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ പെൺകുട്ടി അത് അനുസരിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഇവൻ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു. അമ്മ അത് കണ്ടുപിടിച്ചു.
അവനെ പിടിച്ചു നിർത്തി കാര്യങ്ങൾ സംസാരിച്ചു. ഇതെന്റെ വീടാണ്, നിനക്ക് തോന്നുന്ന പോലെ ഇങ്ങനെ കയറി ഇറങ്ങാൻ പറ്റില്ല. എന്റെ മകൾ എന്തായാലും നിന്നെ പിരിയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ നിങ്ങൾ ഇഷ്ടമുള്ള പോലെ തന്നെ നടക്കട്ടെ, പക്ഷെ ഇങ്ങനെ രാത്രി വീട്ടിൽ വന്നുള്ള പരിപാടിയൊന്നും പറ്റില്ല. അച്ഛനെയും അമ്മയും കൂട്ടി വന്ന് കല്യാണം ആലോചിച്ചോളൂ എന്നാണ് അമ്മ അവനോട് പറഞ്ഞത്. എന്നാൽ കല്യാണമൊക്കെ മൂന്നാല് കൊല്ലം കഴിഞ്ഞിട്ട് നടക്കുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ പയ്യൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് ഒരു ദിവസം മകളുടെ നെറ്റിയിലും മുഖത്തും മുറിവുകൾ കണ്ട സമയത്ത് ഇതെന്ത് പറ്റിയതാണെന്ന് അമ്മ ചോദിച്ചു. വീണതാണെന്നായിരുന്നു അവൾ മറുപടി പറഞ്ഞത്. പക്ഷെ ആ മുറിവുകൾ വീഴുമ്പോഴുള്ള തരത്തിലുള്ളതല്ല എന്നും അവളുടെ കാമുകൻ അവൾ ഉപദ്രവിച്ചതാണെന്നും അമ്മക്ക് മനസ്സിലായി. അമ്മ അവളെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഈ ബന്ധം ഒഴിവാക്കാൻ പറഞ്ഞു. അവൾ കൂട്ടാക്കിയില്ല. അങ്ങനെ ഈ ചെക്കൻ വീണ്ടും വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അമ്മക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. മകൾക്കാണെങ്കിൽ പത്തൊമ്പത് വയസ്സായി, പ്രായപൂർത്തിയായി. അവൾ പറഞ്ഞാൽ അനുസരിക്കുന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇവർ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകളാണ്. ഈ അമ്മ കൂടി മരിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഈ സ്വത്തുകൾ മുഴുവനും ഈ പെൺകുട്ടിക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ചെറുതായിട്ട് ഭയം തുടങ്ങി. മകളുടെ കാമുകൻ തന്നെ ഉപദ്രവിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. അവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. ഈ പയ്യൻ സ്ഥിരമായി ഈ വീട്ടിൽ വന്നു പോകുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ അയൽവാസികളും ഒരു മാസ് പെറ്റീഷൻ അങ്ങ് കൊടുത്തു. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് പറയപ്പെടുന്നത്. മകൾ അനുവദിക്കുന്നില്ല, പോലീസ് സഹായിക്കുന്നുമില്ല. ഒടുവിൽ ഈ അമ്മ എന്താക്കി, ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സംഭവങ്ങൾ നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണത്. ആർമിക്കാർക്കുള്ള വെൽഫെയർ ഹോമിലും മറ്റുമാണ് അമ്മ താമസിച്ചിരുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെയാണ് ഈ പെൺകുട്ടി വീട്ടിൽ ഒറ്റക്കാവുന്നതും ആക്രമിക്കപ്പെടുന്നതും. പെൺകുട്ടിക്ക് വേറെ ചെറുപ്പക്കാരനുമായി ബന്ധമുണ്ടെന്ന് സംശയം തോന്നിയാണത്രേ ഈ പയ്യൻ ഇവളെ ആക്രമിച്ചത്. എന്തായാലും പത്തൊമ്പത് വയസ്സുകാരിയായിട്ടുള്ള മകളെ വീട്ടിൽ തനിച്ചാക്കി പോയ അമ്മയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുമൊക്കെ ഒരുപാട് പേർ ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ആ അമ്മ മകളെ ഒറ്റക്കാക്കി പോകാൻ പാടില്ലായിരുന്നു. ദത്തുപുത്രി ആയതുകൊണ്ടല്ലേ, സ്വന്തം മകളായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നൊക്കെ അമ്മയെ വിമർശിക്കുന്നവർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അമ്മ ഒരുപാട് തവണ ഉപദേശിച്ചിട്ടും മകൾ അനുസരിക്കാത്തത് കൊണ്ടല്ലേ ആ അമ്മക്ക് സ്വന്തം ജീവനിൽ പേടിയുണ്ടാകും. അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്. ഈ രണ്ടഭിപ്രായങ്ങളിലും അതിൻ്റെതായ ശരികളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് കൃത്യമായി പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇത്രയും ആയ സ്ഥിതിക്ക് നമുക്ക് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല വരുന്നത്. പിന്നെ എൻ്റെ സമീപവാസികൾ വന്ന് ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ എന്താ പറയാ, പിന്നെ എനിക്കും സംശയങ്ങളുണ്ട്, വരുന്നുണ്ടോ വരുന്നുണ്ടെന്ന് എനിക്കും സംശയങ്ങൾ ഉണ്ടായിരുന്നു. അല്ലല്ലോ. അപ്പൊ ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കും, മാനസികമായിട്ട് ഇങ്ങനെ പീഡിപ്പി മാനസികമായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്താൻ ഞാൻ പറഞ്ഞു, മോളെ ഇതൊരിക്കലും ശാശ്വതമായ കാര്യമല്ല, നിനക്ക് ഇത് ദോഷം ചെയ്യും എന്ന് ഞാൻ പറയാവുന്ന രീതിയിലെല്ലാം ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് അറുപത്തഞ്ച് വയസ്സാണ്, അറു അറുപത്താറ് വയസ്സായി. എൻ്റെ ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. ഞാനൊരു വിധവയാ. ഏഹ് പിന്നെ ഈ പെൺകുട്ടി മാത്രമേ എനിക്കുള്ളൂ. ഇപ്പൊ എൻ്റെ ഞാൻ മാറി താമസിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവനേക്കാളും എനിക്ക് അവളുടെ ജീവൻ ജീവൻ സംരക്ഷിക്കണം എന്നാണ്. കാരണം ഞാൻ ഇന്നില്ലാണ്ടായി നാളെ അവൾക്കാരുമില്ല. ഇപ്പൊ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് അവൾക്ക് സംഭവിച്ചത് നിങ്ങളോട് പറയാനുള്ള അവസരം എനിക്കുണ്ടായത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ല. ഒരു
ഓക്കെ, എന്റെ ജീവനേക്കാളും മകളുടെ ജീവനാണ് സംരക്ഷിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ അമ്മ പറഞ്ഞത് അല്ലേ? സത്യത്തിൽ അതായിരുന്നു അമ്മയുടെ ആഗ്രഹമെങ്കിൽ അമ്മ ഒരിക്കലും അവിടെ നിന്ന് മാറി താമസിക്കാൻ പാടില്ലായിരുന്നു. കാരണം കാമുകൻ മകളെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അമ്മ ഉള്ള സമയത്ത് തന്നെ അവൻ യാതൊരു പേടിയില്ലാണ്ട് വീട്ടിൽ കയറി വരാറുണ്ട്. അപ്പൊ പിന്നെ അമ്മ ആ വീട്ടിൽ ഇല്ലാതാവുന്ന സമയത്ത് അവന് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാവുന്നു നമുക്കറിയാം. സോ ഇങ്ങനെ സംശയത്തിന്റെ പേരിൽ മകളെ ഉപദ്രവിക്കുന്ന ഒരുത്തന്റെ കയ്യിലേക്ക് മകളെ വലിച്ചെറിഞ്ഞു പോകാൻ പാടില്ലായിരുന്നു. ഈ അമ്മയുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൂടിയാണ് ഇത് പറയുന്നത്. മകളുടെ കാമുകൻ തോന്നിയ പോലെ വീട്ടിലേക്ക് വരുന്നു, മകൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, പോലീസിൽ അറിയിച്ചിട്ടും നടപടിയില്ല. സോ അമ്മ ഇറങ്ങിപ്പോയി. ആരായാലും ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്തു പോകും, അതൊക്കെ ഓക്കെ. പക്ഷെ മകളുടെ ജീവനാണ് തനിക്ക് വലുതെന്ന് അമ്മ തന്നെ പറഞ്ഞപ്പോ അതൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും ബാക്കി കേട്ടു നോക്കാം.
ഹസ്ബൻഡ് എയർഫോഴ്സിലാണ് എയർഫോഴ്സിലാണ്. അപ്പൊ ഞാൻ മാറി നിന്നത് എൻ്റെ ജീവൻ സംരക്ഷിക്കാനല്ല, എനിക്ക് എനിക്ക് എൻ്റെ ജീവൻ എപ്പോ വേണമെങ്കിലും. പക്ഷെ ഞാൻ ഇന്ന് നഷ്ടപ്പെട്ട നാളെ അവൾക്ക് ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച, അല്ലാതെ എൻ്റെ ജീവൻ രക്ഷപ്പെടുത്താനല്ല. പക്ഷെ അവളെ ഒന്നും ചെയ്യില്ല എന്നായിരുന്നു. കാരണം എൻ്റെ സ്വത്തും എൻ്റെ വീടും ബാക്കി എല്ലാം ഉണ്ടല്ലോ.
ഒരുപാട് തവണ അവർ പൈസ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ.
എൻ്റെ ഒരു മാല അവളുടെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്, പൈസയും വാങ്ങിയിട്ടുണ്ട്.
ആൾക്കെതിരെ പോലീസിൽ എന്തെങ്കിലും പരാതികൾ?
ഇപ്പൊ പരാതിപ്പെട്ടിട്ടുണ്ട്, രണ്ടു മൂന്ന് എൻ്റെ അയൽക്കത്തുകാരും പരാതിപ്പെട്ടിട്ടുണ്ട്, ഞാനും പരാതിപ്പെട്ടിട്ടുണ്ട്.
കുട്ടീനെ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണോ പരാതിപ്പെട്ടത്?
ആ അവൻ വീട്ടിൽ വീട്ടിൽ എൻ്റെ സമ്മതം ഇല്ലാതെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഒരു ഞാനും എൻ്റെ മോളും തന്നെ താമസിക്കണടുത്ത്, ഞാനിപ്പം പ്രായമായവരമ്മ താമസിക്കണടുത്ത് അവന് വരേണ്ട കാര്യമില്ല.
മറ്റു ബന്ധുക്കൾക്കൊക്കെ അറിയാമായിരുന്നോ?
മറ്റു ബന്ധുക്കൾക്കെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മിക്ക ഏറ്റവും അടുത്ത മിക്ക ബന്ധുക്കൾക്കും അറിയാം. അപ്പൊ അവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ മാറി നിന്നോ, കാരണത്തുണ്ടെങ്കിൽ ഇവർക്ക് ആവശ്യം എന്നെ ഇല്ലാതാക്കുകയാണ് അവളുടെ പ്രഥമ ആവശ്യമെങ്കിൽ പിന്നെ അവളെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇല്ലേ? ഞാൻ ഈ ലോകത്തിൽ അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഈ ലോകത്തിൽ അവൾക്ക്. അപ്പൊ എന്നെ ഒന്നും ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവ അവളെ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ ഇപ്പൊ ഞാൻ മാറി നിന്നെന്നുള്ളത് എന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല, അവൾക്ക് വേണ്ടി മാത്രം ഞാൻ മാറി നിന്നത്, അവൾക്ക് ഞാൻ വേണമെന്നുള്ള ഒരു ഇത്. ഇനിയിപ്പൊ ഈ നിമിഷം ഞാൻ മരിച്ചു വീണാലും എനിക്കൊന്നുമില്ല.
ഓക്കെ, അപ്പൊ അമ്മ പറഞ്ഞു വെക്കണ എന്താണെന്ന് വെച്ചാണെങ്കിൽ മകനെ വിവാഹം ചെയ്താൽ മാത്രമല്ലേ കാമുകന് സ്വത്തുകൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവളെ അവൻ അപായപ്പെടുത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷെ തന്നെ ഭക്ഷണത്തിലോ മറ്റോ വിഷം കലർത്തി കൊല്ലുമെന്ന് അവർ ഭയന്നിരുന്നു. അമ്മയുടെ കുടുംബക്കാരും അവരോട് അവിടെ നിന്ന് മാറി താമസിക്കാനാണ് പറഞ്ഞത്. അങ്ങനെയാണ് താൻ മാറി താമസിക്കാൻ തീരുമാനിച്ചതെന്നും അല്ലാതെ മകളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല എന്നുമൊക്കെയാണ് അമ്മ പറഞ്ഞത്. താനും കൂടി മരിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവൾക്ക് ആരും ഉണ്ടാവില്ലല്ലോ എന്നാണ് അത്ര അമ്മയുടെ ഭയം. പക്ഷെ അമ്മയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. കാമുകൻ അവരുടെ സ്വത്തും സമ്പാദ്യവും പ്രധാനമായിരുന്നില്ല. അവൻ അവളെ സംശയം തോന്നി, അവൻ അവളെ ഉപദ്രവിച്ചു.
ഒരു പക്ഷേ അമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഉപദ്രവിക്കാൻ അവന് ധൈര്യം വരില്ലായിരുന്നു. ചിലപ്പോ അമ്മ ഭയന്ന പോലെ അമ്മയും അവൻ ഉപദ്രവിക്കുമായിരുന്നു. എന്താണ് സംഭവിക്കുകയെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. എന്തായാലും പെൺകുട്ടി ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കഴുത്തിൽ തുണി മുറുക്കി ശ്വാസം മുട്ടിയ സമയത്ത് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ നിലക്കുകയും അതുമൂലം തലച്ചോറിന് ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഈ കേസിൽ ചില ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന്. ചിലതൊക്കെ നമ്മുടെ സംശയങ്ങൾ മാത്രമാണ്, അതുകൊണ്ട് തന്നെ പുറത്തു പറയാൻ കഴിയില്ല. എന്തായാലും പ്രതിയെ പിടിച്ച സ്ഥിതിക്ക് അവയെല്ലാം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ? എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയ ന്യൂസ് അനുസരിച്ച് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പ്രതി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. കഴുത്തിൽ തുണി മുറുക്കി കൊല്ലാൻ ശ്രമിച്ചതല്ല, മറിച്ച് ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചതാണെന്നുള്ളതാണ് പ്രതി പറയുന്നത്. രാത്രിയിൽ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ എൻഗേജ്ഡ് ആവുന്നതിനെ ചൊല്ലി ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും അങ്ങനെ ഇയാൾ പെൺകുട്ടിയെ മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. സൈ കെട്ട പെൺകുട്ടി നേരെ പോയി തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട പ്രതി നേരെ അടുക്കളയിൽ പോയി പെൺകുട്ടി തൂങ്ങിയ തുണി അങ്ങ് മുറിച്ചു. അങ്ങനെ അവൾ നിലത്ത് വീണ് ശ്വാസം കിട്ടാതെ പെടഞ്ഞു നിലവിളിച്ചു. ബഹളം കേട്ട് ആരെങ്കിലും വന്നാലൊന്ന് പേടിച്ച് പ്രതി പെൺകുട്ടിയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. അതോടെ ഓൾറെഡി ശ്വാസം കിട്ടാതെ പെൺകുട്ടി കോമയിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് നാല് മണിക്കൂറോളം ഇയാൾ ഈ വീട്ടിൽ ചെലവഴിച്ചു. ശേഷം പെൺകുട്ടിക്ക് അനക്കമില്ലാത്തത് കണ്ട് മരിച്ചു എന്ന് കരുതി അയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. കുറച്ച് നേരത്തെ അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നില ഇത്ര ഗുരുതരമാകുമായിരുന്നില്ല. എന്തായാലും ഇത് പ്രതിയുടെ മൊഴി മാത്രമാണ്. നിലവിൽ ഇത് പോലീസ് വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്ന് കൂടുതൽ അന്വേഷിച്ചാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.